ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി ചോര ചിന്തേണ്ടി വരുന്നവർ ഇന്നും ഏറെയാണ്. സ്വന്തം രക്തം കൊണ്ട് ക്രിസ്തുവിനും ക്രിസ്തു സ്നേഹത്തിനും അവർ സാക്ഷികളാകുന്നു. തങ്ങളുടെ ചോര ചിന്തിയവരോട് പോലും പകയില്ലാത്തവരാണവർ. അവരെ നിശബ്ദരാക്കുവാൻ ആർക്കും സാധിക്കില്ല. സമസ്ത മേഖലകളെയും വിദ്വേഷം കീഴടക്കുമ്പോൾ സ്നേഹം മരണത്തെക്കാൾ ശക്തമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നവരാണവർ. 2025 സെപ്റ്റംബർ 14-ന് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനത്തിൽ 21-ാം നൂറ്റാണ്ടിലെ ക്രൈസ്തവ രക്തസാക്ഷികളെ ഓർമ്മിക്കുവാനായി വത്തിക്കാനിൽ നടന്ന രക്തസാക്ഷി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ലെയോ 14-ാമൻ പാപ്പ പറഞ്ഞതാണിത്. പുത്തൻ രക്തസാക്ഷികൾക്കായുള്ള വത്തിക്കാൻ കമ്മീഷനും ക്രൈസ്തവ ഐക്യത്തിനുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയും ചേർന്ന് സംഘടിപ്പിച്ച ചടങ്ങിൽ കത്തോലിക്കാ സഭയ്ക്കൊപ്പം ഓർത്തഡോക്സ് സഭകൾ, പ്രാചീന പൗരസ്ത്യ സഭകൾ, പ്രൊട്ടസ്റ്റന്റ് സഭകൾ തുടങ്ങി വിവിധ സഭകളിലുള്ളവരുടെ പ്രതിനിധികൾ സംബന്ധിച്ചു. വിശ്വാസത്തിനു വേണ്ടി പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി എല്ലാവരും ഒരു മനസ്സോടെ പ്രാർത്ഥിച്ചു. രക്തത്തിലുള്ള എക്യുമേനിസത്തിന് സാക്ഷ്യം വഹിച്ചു. 2000 മുതൽ 2025 വരെ 1624 പേർ രക്തസാക്ഷികളായതായി കമ്മീഷൻ വെളിപ്പെടുത്തി. എല്ലാ ഭൂഖണ്ഡത്തിലും മിഷണറിമാർ വധിക്കപ്പെടുന്നുണ്ട്. സബ് സഹാറൻ ആഫ്രിക്കയാണ് ഒന്നാമത്. അവിടെ 643 പേർ വധിക്കപ്പെട്ടു. ഏഷ്യ ഓഷ്യാനിയ ഭൂഖണ്ഡം രണ്ടാമത് നിൽക്കുന്നു, 357 രക്തസാക്ഷികൾ. അമേരിക്കയിൽ 304-ഉം മിഡിൽ ഈസ്റ്റ് ആൻഡ് മാഗ്ഹർബിൽ 277-ഉം രക്തസാക്ഷികൾ ഉണ്ടായതിന്റെ കണക്ക് വത്തിക്കാനിലുണ്ട്. സുരക്ഷാ കാരണങ്ങളാൽ ലിസ്റ്റാകെ പ്രസിദ്ധീകരിക്കുന്നില്ല എന്നും വെളിപ്പെടുത്തപ്പെട്ടു. നാമകരണത്തിനുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയും ക്രൈസ്തവ ഐക്യത്തിനുള്ള ഡിക്കാസ്റ്ററിയും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. രക്തസാക്ഷികളുടെ ചുടുനിണം വീഴുന്ന മണ്ണിൽ സഭ ആർത്തു വളരുന്നതായാണ് ചരിത്രം. ആഫ്രിക്ക വിശ്വാസ പ്രചാരണത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വെറുതെയല്ല. ഏഷ്യ ഓഷ്യാനയിലും ചിത്രം മെച്ചമാകും എന്ന് തീർച്ച. രക്തസാക്ഷിത്വത്തിനുള്ള കാരണം പ്രാദേശികമായി വ്യത്യസ്തമാകുന്നുണ്ട്. ആഫ്രിക്കയിൽ ജിഹാദികളാണ് ക്രൈസ്തവരെ കൊല്ലുന്നത്. വിശ്വാസം നോക്കി മാത്രം കശാപ്പ് ചെയ്യുന്നു. അമേരിക്കയിൽ കൊള്ള സംഘങ്ങളും മയക്കുമരുന്ന് മാഫിയകളും വനനശീകരണ പ്രവർത്തകരും പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നവരുമാണ് കൊല നടത്തുന്നത്. കുറ്റകൃത്യങ്ങൾ നടത്തി ജീവിക്കുന്നവർക്ക് സമാധാനകാംക്ഷികളും നിയമം അനുസരിക്കുന്നവരുമായ ക്രൈസ്തവർ ആപത്തായി തോന്നുന്നു. അവരെ നിഗ്രഹിക്കുന്നു. 2015 ഫെബ്രുവരിയിൽ ലിബിയയിൽ മുസ്ലിം തീവ്രവാദികൾ തലവെട്ടിക്കൊന്ന 21 കോപ്റ്റിക് ക്രൈസ്തവരും 2016 മാർച്ച് 4-ന് യമനിൽ കൊല്ലപ്പെട്ട മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ കന്യാസ്ത്രീകളായ ഇന്ത്യയിൽ നിന്നുള്ള സിസ്റ്റർ ആൻസലം, റുവാണ്ടയിൽ നിന്നുള്ള സിസ്റ്റർ മാർഗരീത്ത്, സിസ്റ്റർ റീഗ്നത്ത്, കെനിയക്കാരി സിസ്റ്റർ ജൂഡിത്ത് എന്നിവരും ലിസ്റ്റിലുണ്ട്.
ആമസോൺ പരിസ്ഥിതി പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിന് 2019 പെറുവിൽ വധിക്കപ്പെട്ട ലാസല്ല സഹോദരൻ പോൾ മക്കോളയും ലിസ്റ്റിലുണ്ട്. ഏഷ്യ ഓഷ്യാനയിൽ കൊല്ലപ്പെട്ട 357-ൽ 200 പേർ 2019 ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിൽ കൊളംബോ കത്തോലിക്ക പ്രൊട്ടസ്റ്റന്റ് ദേവാലയങ്ങളിൽ നടന്ന ബോംബ് സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ടവരാണ്. മൂന്നാം സഹസ്രാബ്ദ പുലരിയിൽ വിശുദ്ധ ജോൺ പോൾ പാപ്പ ഏൽപ്പിച്ച ദൗത്യമാണത്. ഉത്തൗനും സിന്ധ് എന്ന ചാക്രിക ലേഖനത്തിലൂടെ പാപ്പ പറഞ്ഞു, ക്രിസ്തുവുമായുള്ള പരമോന്നതമായ ഐക്യമാണ് രക്തസാക്ഷിത്വമെന്നും അതിന്റെ വിവരങ്ങൾ ശേഖരിക്കണമെന്നും. ആർച്ച് ബിഷപ്പ് ഫാബിയോ ഫബാനയാണ് വത്തിക്കാൻ കമ്മീഷന്റെ തലവൻ. സാന്തെഗിഡോ സമൂഹം സ്ഥാപകൻ ആൻഡ്രിയ റിക്കാർഡി ഡെപ്യൂട്ടിയും. 2023 ഏപ്രിലിൽ ഫ്രാൻസിസ് പാപ്പ കമ്മീഷന്റെ നിയോഗം കൂടുതൽ വിശാലമാക്കി. വിശ്വാസത്തിനു വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തുന്ന എല്ലാ ക്രൈസ്തവരുടെയും വിവരം ശേഖരിക്കുവാൻ പാപ്പ ആവശ്യപ്പെട്ടു. കത്തോലിക്കരും അകത്തോലിക്കരുമായ ക്രൈസ്തവ രക്തസാക്ഷികളുടെ വിവരം ശേഖരിക്കുവാൻ നിർദ്ദേശിച്ചു. അതിനെയാണ് പാപ്പയും പിന്നീട് മെത്രാന്മാരുടെ സൂനഹദോസും എക്യുമെനിസം ബൈ ബ്ലഡ് എന്ന് വിളിച്ചത്. പരിശുദ്ധ ബൈബിൾ മാത്രം ആയുധമായുള്ളവരാണവർ. അനുസ്മരണ പ്രസംഗത്തിൽ ലെയോ പാപ്പ ഏതാനും രക്തസാക്ഷികളെ പരാമർശിച്ചു. ആമസോണിലെ ഭൂരഹിതർക്ക് വേണ്ടി വാദിച്ച ബ്രസീലിലെ കൊറോട്ട രൂപതയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന സിസ്റ്റർ ഡൊറോട്ടി സ്റ്റാങ് ഒരു ഉദാഹരണം. അമേരിക്കയിലെ ഓഹായോയിൽ 1931 ജനിച്ച അവർ ബ്രസീലിൽ സുവിശേഷ പ്രവർത്തനം നടത്തുകയായിരുന്നു. 2005 ഫെബ്രുവരി 12-ന് പാരായിലെ അനപ്പുവിൽ വെച്ച് ഒരു കമ്മ്യൂണിറ്റി മീറ്റിംഗിലേക്ക് പോകുമ്പോഴാണ് ആക്രമിക്കപ്പെട്ടത്. തീവ്രവാദികൾ അവരെ തടഞ്ഞു. മരം മുറിക്കുന്നവരിൽ നിന്നും ഭൂവുടമകളിൽ നിന്നും അവർക്ക് ഭീഷണിയുണ്ടായിരുന്നു. കൈവശമുള്ള ആയുധം തങ്ങൾക്ക് കൈമാറുവാൻ ആവശ്യപ്പെട്ടു. അവർ ബൈബിൾ ഉയർത്തിക്കാണിച്ചു. ഇതാണ് എനിക്കുള്ള ആയുധം. പിന്നെ സുവിശേഷ ഭാഗ്യങ്ങൾ അവരെ വായിച്ചു കേൾപ്പിച്ചു. വചനം വായിക്കുമ്പോൾ തോക്കുകൾ ശബ്ദിച്ചു. അവർ നിലത്ത് വീണ് മരിച്ചു. 2008 ഡിസംബർ 10-ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സമ്മാനം ലഭിച്ചു. 2003 സോളമൻ ദ്വീപിലെ പ്രാദേശിക സംഘർഷം ഒഴിവാക്കുന്നതിന് മധ്യസ്ഥ ശ്രമം നടത്തുമ്പോൾ സൈന്യം വധിച്ച മെലനേഷ്യൻ ബ്രദർഹുഡിൽ നിന്നുള്ള ആംഗ്ലിക്കൻ സന്യാസ സഹോദരൻ ബ്രദർ ഫ്രാൻസിസ് ടോഫിയെയും പാപ്പ അനുസ്മരിച്ചു. 2007 ജൂൺ 3-ന് ഇറാഖിലെ മൊസൂളിലെ പള്ളി അടയ്ക്കാതിരുന്നതിന് ISISകാർ വധിച്ച കൽദായ വൈദികനാണ് ഫാദർ റാഗീദ് ഗാനി. 2015 പാകിസ്ഥാനിലെ യുഹാനാബാദിൽ പള്ളിയിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ 10 വയസ്സുകാരൻ അബിഷ്മസി കൊല്ലപ്പെട്ടു. കൊല്ലപ്പെടുന്നതിന് മുമ്പ് അവൻ നോട്ട്ബുക്കിൽ കുറിച്ച വാക്കുകൾ പാപ്പ ഉദ്ധരിച്ചു. ലോകത്തെ കൂടുതൽ നല്ല ഇടമാക്കണം, അതാണ് രക്തസാക്ഷികളുടെ ലക്ഷ്യമെന്ന് പാപ്പ പറഞ്ഞു. ക്രൈസ്തവനായി ജീവിക്കുവാൻ ഇന്ന് ഭീഷണികൾ ഏറെയുണ്ട്. എങ്കിലും ക്രിസ്തുവിന്റെ സ്നേഹം അനേകായിരങ്ങളെ പ്രചോദിപ്പിക്കുന്നു.
ഭാരതത്തിലും ഭീഷണികൾ ഏറെയുണ്ട്. RSS പ്രസിദ്ധീകരണമായ കേസരിയിൽ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ES Biju ആഗോള മതപരിവർത്തനത്തിന്റെ നാൾവഴികൾ എന്ന ശീർഷകത്തിൽ സെപ്റ്റംബർ 12 ലക്കത്തിൽ എഴുതിയ ക്രൈസ്തവ വിരുദ്ധ ലേഖനം ഒരു ഉദാഹരണമാണ്. ലേഖകന്റെ അറിവില്ലായ്മയും വർഗീയ വിഷം നിറഞ്ഞ കറുത്തിരുണ്ട മനസ്സും ഭാരതത്തിലെ ജനസാമാന്യത്തെ തൊട്ടുകൂടായ്മയുടെ നാളുകളിലേക്ക് മടക്കിക്കൊണ്ടു പോകുന്നതിനുള്ള ത്വരയും അതിലൂടെ അറിവും പുരോഗതിയും വരേണ്യവർഗത്തിന് മാത്രമായി പരിമിതപ്പെടുത്താനുള്ള ഗൂഢലക്ഷ്യവും ആണ് ലേഖകൻ പ്രകടമാക്കുന്നത്. എങ്കിലും എഴുത്തുകാരന്റെ ഉള്ളിലിരിപ്പ് എത്ര ഹീനമാണെന്ന് വ്യക്തമാക്കപ്പെടുന്നതിലൂടെ ക്രൈസ്തവർക്ക് മാത്രമല്ല ഭാരത ജനതയ്ക്കാകെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ആ അബദ്ധ ജൽപ്പനങ്ങൾ. ഭാരതത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി ക്രൈസ്തവർ അർപ്പിച്ച മഹാനിയോഗങ്ങളെ അദ്ദേഹം നീചമായാണ് വക്രീകരിക്കുന്നത്. ഭാരതത്തിൽ ക്രൈസ്തവ സമൂഹം അർപ്പിക്കുന്ന പുണ്യസേവനങ്ങളെ ഏതെല്ലാം വിധത്തിലാണ് കളങ്കപ്പെടുത്തുവാൻ നോക്കുന്നത്. നാടിന്റെ വിദ്യാഭ്യാസ സാമൂഹ്യ പുരോഗതിയിൽ സർക്കാരിന് ചെയ്യാനാവാതിരുന്ന എന്തെല്ലാം സേവനങ്ങളാണ് സഭ ചെയ്തത്. അറിവില്ലാത്തവനെ പഠിപ്പിക്കുന്നതും തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവനെ സ്വീകരിച്ച് പരിചരിക്കുന്നതും ചൂഷണം ചെയ്യപ്പെടുന്നവനു വേണ്ടി വാദിക്കുന്നതും എന്തിനെന്നാണ് ബിജുവിന്റെയും കൂട്ടാളികളുടെയും സംശയം. എങ്കിൽ ഉത്തരം ഇതാണ്: അവർ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും ഉള്ളവരായതുകൊണ്ട്. സമൂഹത്തിൽ നടക്കുന്ന ചൂഷണങ്ങൾക്കെതിരെ ആയുധമെടുക്കുന്ന തീവ്രവാദികളും ക്രൈസ്തവരും ഒരേ ലക്ഷ്യം നേടാൻ നോക്കുന്നവരാണെങ്കിലും രണ്ടു കൂട്ടരും തമ്മിൽ കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഒരു ബലപ്രയോഗത്തെയും ക്രൈസ്തവർ അംഗീകരിക്കുന്നില്ല. തങ്ങളെ ആക്രമിക്കുന്നവരോട് പോലും മാനുഷാത എന്നാണ് ക്രൈസ്തവർ പറയുന്നത്. നിയമപരമായ പരിഹാര മാർഗങ്ങളിൽ മാത്രമാണ് വിശ്വസിക്കുന്നത്. അല്ലാത്ത വഴിയിൽ നടക്കുന്നവരെ ഒരിക്കലും അംഗീകരിക്കില്ല. നിർബന്ധിത മതപരിവർത്തനത്തെ ഏറ്റവും ശക്തമായി എതിർക്കുന്നത് ക്രൈസ്തവരാണ്. ക്രൈസ്തവർ മതമല്ല പ്രസംഗിക്കുന്നത്, യേശുവിനെയാണ്. യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നതാണ് സുവിശേഷ പ്രവർത്തനം. യേശുവിനെക്കുറിച്ച് കേട്ട് അവിടുത്തെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കണമോ വേണ്ടയോ എന്നത് വ്യക്തിപരമായ തീരുമാനത്തിന്റെ വിഷയമാണ്. യേശുവിനോടുള്ള സ്നേഹത്തിന്റെയും യേശുവിലുള്ള വിശ്വാസത്തിന്റെയും മാത്രം അടിസ്ഥാനത്തിലല്ലാതെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്നവർക്ക് ക്രൈസ്തവ വിശ്വാസം ജീവിക്കാനാവില്ല. എല്ലാ മതവും ഒരുപോലെയെന്ന് തോന്നും. അതുകൊണ്ട് ക്രൈസ്തവർക്കിടയിൽ ധാരാളം അക്രൈസ്തവരും അക്രൈസ്തവർക്കിടയിൽ ധാരാളം ക്രൈസ്തവരും ഉണ്ടെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് പഠിപ്പിച്ചത്. ബിജുവും ഭാരതത്തിൽ ജീവിക്കുന്ന പ്രച്ഛന്ന ക്രൈസ്തവരെ കുറിച്ച് പറയുന്നുണ്ട്. അത് സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. നിരത്തിൽ പുഴുവരിക്കുന്ന അനാഥനിൽ ക്രിസ്തുവിന്റെ മുഖം കണ്ടതുകൊണ്ടാണ് കൽക്കട്ടയിലെ മദർ തെരേസ അവരെ വാരിപ്പുണർന്ന് ശുശ്രൂഷിച്ചത്. അത് സർക്കാരിന്റെ ബാധ്യതയാണെന്ന് ശഠിക്കാതിരുന്നത്. ഇത് ബിജുവിന് മനസ്സിലാകുന്ന ദൈവശാസ്ത്രമല്ല. ഭാരതത്തിലാകെ സായുധ പരിശീലനം നേടിയവരുടെ 73,117 ശാഖകളുള്ള RSS ക്രൈസ്തവരുടെ ആത്മീയ ശുശ്രൂഷയ്ക്കും നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന 125 രൂപതകളെയും 28,000 ഇടവകളെയും സംശയത്തിന്റെ മുനയിൽ നിർത്തുന്നു. എല്ലാ പള്ളിയോടുമൊപ്പം സഭ പള്ളിക്കൂടം പണിവാൻ ക്രൈസ്തവർ ലക്ഷ്യം വെച്ചത് വേദപാഠത്തിനല്ല, സെക്യുലർ വിദ്യാഭ്യാസം കൊടുക്കാനാണ്, സമൂഹത്തെയാകെ ഉണർത്താനാണ്. അതിനുള്ള കരിക്കുലം തീരുമാനിക്കുന്നത് സർക്കാരാണ്, സഭയല്ല.
ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമായി 11,000 ക്രൈസ്തവ വിദ്യാലയങ്ങളും 1000-ലധികം കോളേജുകളും ഉണ്ടായത് അങ്ങനെയാണ്. അവിടെ ജാതി വ്യത്യാസമോ മതവ്യത്യാസമോ ഇല്ലാതെ കുട്ടികൾക്ക് പ്രവേശനം കൊടുക്കുന്നു. മനസ്സിൽ ശാസ്ത്രബോധവും യുക്തിചിന്തയും സമത്വ ഭാവനയും നിറയ്ക്കുന്നു. ജനങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകിയതാണ് ബിജു കണ്ടുപിടിച്ച വലിയ തെറ്റുകളിലൊന്ന്. അവർണർക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ചാതുർവർണ്യ ജീവിതശൈലി പുനഃസ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ സംരംഭത്തെ എതിർക്കുന്നത് അവരുടെ മനസ്സിലെ ഇരുട്ടുകൊണ്ടാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഈ വിദ്യാലയങ്ങളിലൂടെ ആരെയും ക്രൈസ്തവരാക്കുകയായിരുന്നില്ല, മനുഷ്യരാക്കുകയായിരുന്നെന്ന് ബിജുവിന് അറിഞ്ഞുകൂടുന്നുണ്ടോ? കേന്ദ്രമന്ത്രിയായിരുന്ന നട്വർ സിംഗ് ഡൽഹി സെന്റ് സ്റ്റീഫൻ കോളേജിന്റെ സന്ദർശക ഡയറിയിൽ എഴുതി, ഞാൻ എന്തായിരിക്കുന്നുവോ അതിന് കാരണം സെന്റ് സ്റ്റീഫൻസ് ആണെന്ന്. ഇങ്ങനെ നവഭാരത ശില്പികളെ വാർത്തെടുത്ത മൂശിയായിരുന്നു ക്രൈസ്തവ വിദ്യാഭ്യാസം. ക്രൈസ്തവ വിദ്യാഭ്യാസം കറുത്ത ശരീരവും വെളുത്ത മനസ്സുമുള്ള കറുത്ത സായിപ്പന്മാരെ ഇന്ത്യയിൽ സൃഷ്ടിച്ചു എന്ന ബിജുവിന്റെ ആക്ഷേപം ഒരു അംഗീകാരം കൂടിയാണ്. മനുഷ്യർ കറുത്തവരോ വെളുത്തവരോ ആകട്ടെ, അവരുടെ മനസ്സ് വെളുപ്പിക്കുവാൻ ക്രൈസ്തവ വിദ്യാഭ്യാസത്തിനായി എന്നത് ബിജു നൽകുന്ന ഒരു പ്രശംസപത്രം കൂടിയാണ്. പല സംസ്ഥാനത്തും ക്രൈസ്തവ വിദ്യാലയങ്ങളോടുള്ള പ്രീതി കൊണ്ട് അക്രൈസ്തവർ നടത്തുന്ന വിദ്യാലയങ്ങൾക്ക് പോലും കോൺവെന്റ് സ്കൂളുകൾ എന്ന് പേരിടുന്നുണ്ടെന്ന് ബിജുവിന് അറിവില്ലായിരിക്കും. ആര്യൻ ആക്രമണം, ആദിവാസി, സവർണർ, അവർണർ തുടങ്ങിയ പദാവലികൾ മിഷണറിമാരുടെ നിർമ്മിതിയാണെന്ന് ബിജുവിന്റെ കണ്ടുപിടുത്തം. മിഷണറിമാർ കാരണമാണോ ആര്യന്മാർ ഭാരതത്തിൽ വന്നത്? ചാതുർവർണ്യം സമൂഹ നിയമമായത്, സവർണറും അവർണറും ഉണ്ടായത്, തീണ്ടലും തൊടലും ഉണ്ടായത്? ഭാരതത്തിലെ പ്രാദേശിക ഭാഷകൾക്ക് നിഘണ്ടു മാത്രമല്ല, പലയിടത്തും ലിപി പോലും ഉണ്ടാക്കിയതും മിഷണറിമാരാണ്. അതിനെയും പാതകമായി ബിജു ചിത്രീകരിക്കുന്നു. മലയാളത്തിൽ ഹെർമൻ ഗുണ്ടർട്ടും കന്നഡയിൽ ഫാദർ കിട്ടലും കൊങ്കണിയിൽ ഫാദർ സ്റ്റീഫൻസനും സംസ്കൃതത്തിൽ ഫാദർ മോണിയർ വില്യംസും ഉണ്ടാക്കിയ നിഘണ്ടുകളെ ഉദാഹരിച്ചുകൊണ്ട് ഇതെല്ലാം മതപരിവർത്തന പ്രവർത്തികളായിരുന്നു ബിജു വ്യാഖ്യാനിക്കുന്നു. ഈ മഹാന്മാരെല്ലാം മിഷണറിമാരായിരുന്നു എന്നത് സത്യമാണ്. അവർ ഭാരതത്തിലെത്തിയത് ക്രിസ്തുവിന്റെ സ്നേഹ സന്ദേശവുമായാണ്. നിന്റെ സഹോദരനെ സ്നേഹിക്കുന്നത് ദൈവസ്നേഹത്തിന്റെ മുഖമാണ്. ചാതുർവർണ്യ സംവിധാനം മനുഷ്യരായി കരുതാതിരുന്നവരെ മനുഷ്യരായി ഉയർത്തുവാൻ അവർ പരിശ്രമിച്ചു. അവർക്ക് സത്വബോധം പകർന്നു. അത് പലരെയും പൊള്ളിക്കുന്നു എന്നത് സത്യമാണ്. അവ ഇല്ലാതാക്കുന്നതിനുള്ള ഏറ്റവും ശക്തമായ മാർഗമാണ് വർഗീയ വ്യാഖ്യാനം. സംസ്കൃതത്തെക്കാൾ പ്രാചീന ഭാഷയാണ് തമിഴെന്ന കീഴാടി അഥവാ കീലാടി കണ്ടെത്തലുകൾ അംഗീകരിക്കുവാൻ എന്തേ ചിലർക്ക് മടി? ഇക്കാര്യം കണ്ടെത്തിയ കേന്ദ്ര ആർക്കിയോളജിക്കൽ ഓഫീസർ കെ അമർനാഥ് രാമകൃഷ്ണനെ എന്തേ സർക്കാർ പീഡിപ്പിക്കുന്നു? സത്യത്തോടുള്ള പേടി കൊണ്ടല്ലേ? BC 6-ാം നൂറ്റാണ്ടിലുള്ള സംസ്കാരമാണ് തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നും 12 കിലോമീറ്റർ തെക്ക് കിഴക്കുള്ള കീഴാടിയിൽ 2014 മുതൽ നടത്തിയ ഖനന ഗവേഷണം കണ്ടെത്തിയത്.
75,000-ത്തിലധികം തെളിവുകൾ സഹിതമുള്ള 2023-ൽ തയ്യാറാക്കിയ 982 പേജുള്ള റിപ്പോർട്ട് ഭേദഗതി ചെയ്യണമെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അമർനാഥിനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം കൂട്ടാക്കിയില്ല. അദ്ദേഹത്തെ പീഡിപ്പിക്കുകയായി. അദ്ദേഹത്തെ സ്ഥലം മാറ്റി മൂലക്കിരുത്തി. അമർനാഥ് ക്രൈസ്തവനായതുകൊണ്ടല്ലല്ലോ ഈ കണ്ടെത്തലും സത്യത്തിനു വേണ്ടിയുള്ള ഉറച്ച നിലപാടും. ബിജുവിനും ചരിത്രബോധം വളരെ വികലമാണ്. AD 52 മുതൽ ഭാരതത്തിലുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ ഉൽപ്പത്തി അദ്ദേഹം 14-ാം നൂറ്റാണ്ടിലേക്കാക്കുന്നു. അന്ന് 13,000 സുറിയാനി ക്രിസ്ത്യാനികൾ കേരളത്തിലെത്തി പോലും. അവരുടെ ജീവിത രീതികളെല്ലാം ഭാരതീയമായിരുന്നു. പുരോഹിതന്മാർ വിവാഹിതരായിരുന്നു. ഉദയംപേരൂർ സൂനോദോസിനു മുമ്പുള്ള ക്രൈസ്തവരെ കുറിച്ച് പറയുന്നതിൽ ചിലതെല്ലാം സത്യമാണ്. പക്ഷേ സത്യസന്ധമായ ചരിത്ര പഠനത്തിന്റെ അഭാവം പ്രകടമാണ്. ചില ലക്ഷ്യങ്ങളോടെ എല്ലാം വക്രീകരിക്കുന്നു. ക്രൈസ്തവർ ഭീകരമായി മതപരിവർത്തനം നടത്തുന്നു എന്നാരോപിക്കുന്ന ബിജുവിന്റെ കണക്കുകൾ തന്നെ അദ്ദേഹത്തിന്റെ വാദത്തെ അടിസ്ഥാനരഹിതമാക്കുന്നു. 1951-ലെ സെൻസസ് അനുസരിച്ച് കേരളത്തിലെ ജനസംഖ്യയിൽ 20.8% ക്രൈസ്തവർ ഇന്ന് 18.4% എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. അതായത് അദ്ദേഹം ആരോപിക്കുന്ന പോലെയല്ല, നേരിയ വിധത്തിൽ പോലും സഭയുടെ സ്ഥാപനങ്ങളുടെ സാന്നിധ്യമുള്ള കേരളത്തിൽ വരെ മതപരിവർത്തനം നടക്കുന്നില്ല. 76 രാജ്യങ്ങളിൽ നിന്നും ഇതിനായി ഭാരതത്തിലേക്ക് സഹസ്ര കോടികൾ ഒഴുകുന്നു എന്ന് ബിജു പറയുമ്പോൾ അത് മോദി സർക്കാരിലുള്ള അവിശ്വാസ പ്രകടനം കൂടിയല്ലേ? BJPയോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ക്രൈസ്തവർക്ക് പോലും മനം പുരട്ടൽ ഉണ്ടാക്കുന്ന അസത്യങ്ങളാണ് ലേഖനത്തിൽ ആകെ. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള പരാതിയിലുള്ള സുപ്രീം കോടതിയുടെ ഇടക്കാല വിധി ആദ്യം പരാതിക്കാരുടെ വൻ വിജയമായി വാഴ്ത്തപ്പെട്ടെങ്കിലും വിധിന്യായം മുഴുവൻ പുറത്തു വന്നതോടെ സർക്കാരിനാണ് ആഹ്ലാദിക്കുവാൻ ഏറെ വക കിട്ടുന്നത്. അതായത് സർക്കാർ ഉണ്ടാക്കുന്ന നിയമനിർമ്മാണങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താൻ കോടതികൾക്ക് പോലും പരിമിതി ഉണ്ടാവുമെന്ന് വ്യക്തം. 2025-ലെ വഖഫ് നിയമം പൂർണ്ണമായി സ്റ്റേ ചെയ്യുവാൻ കാരണമില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. വഖഫ് നിയമ ഭേദഗതിയിലെ സുപ്രധാന വകുപ്പുകളൊന്നും സുപ്രീം കോടതി സ്റ്റേ ചെയ്തില്ല. 2025 ഏപ്രിൽ 4-നാണ് വഖഫ് ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കിയത്. ഉടൻ തന്നെ സുപ്രീം കോടതിയിൽ നിയമം ചോദ്യം ചെയ്യപ്പെട്ടു. മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. അദ്ദേഹം വാദം കേട്ടെങ്കിലും ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചില്ല. പുതിയ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായുള്ള ബെഞ്ച് വാദം കേൾക്കാൻ നിശ്ചയിച്ചു. പുതിയ chief justice BR Gavai, justice Augustine George Masih എന്നിവരുടെ ബെഞ്ച് കേസ് പരിഗണിച്ചു. മെയ് 22-ന് വാദം തീർന്നു. സെപ്റ്റംബർ 15-ന് ഇടക്കാല വിധി പ്രഖ്യാപിച്ചു. അന്തിമവാദം കേൾക്കുമ്പോൾ ഈ സ്റ്റേ അടക്കം വീണ്ടും പരിശോധിക്കാമെന്നും കോടതി വ്യക്തമാക്കി. വഖഫ് ബൈയൂസ് എന്ന നിബന്ധന ഭേദഗതി നിയമത്തിലൂടെ ഇല്ലാതാക്കിയത് കോടതി സ്റ്റേ ചെയ്തില്ല. ഹർജിക്കാരുടെ ഏറ്റവും വലിയ ആവശ്യം അതായിരുന്നു. ഡൽഹി ജുമാ മസ്ജിദ് പോലും വഖഫ് ആയത് അങ്ങനെയാണെന്നവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. പുരാവസ്തുക്കളായി വിജ്ഞാപനം ചെയ്യപ്പെട്ട വസ്തുക്കൾ വഖഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ അവ അല്ലാതാകുമെന്ന നിബന്ധനയും കോടതി അംഗീകരിച്ചു. അമുസ്ലിമുകൾക്ക് വഖഫ് ചെയ്യാമെന്ന നിബന്ധന ഒഴിവാക്കിയതിലും കോടതി ഇടപെട്ടില്ല.
വഖഫ് ബോർഡ് CEO ആയി അമുസ്ലിമുകളെ നിയമിക്കാമെന്ന നിബന്ധനയും റദ്ദാക്കിയില്ല. വഖഫ് ബോർഡിൽ അമുസ്ലിമുകളെ അംഗങ്ങളാക്കുവാനും അനുവദിച്ചു. എന്നാൽ ദേശീയ വഖഫ് കൗൺസിലിലെ 22 അംഗങ്ങളിൽ പരമാവധി 4 അമുസ്ലിമുകളെയും സംസ്ഥാനങ്ങളിലെ 11 അംഗ ബോർഡുകളിൽ നിന്ന് 3 അമുസ്ലിമുകളെയും നിയമിക്കാമെന്ന് പരിമിതപ്പെടുത്തി. വഖഫ് വസ്തുക്കൾ രജിസ്റ്റർ ചെയ്യണമെന്ന നിബന്ധനയും അംഗീകരിച്ചു. എന്നാൽ 5 വർഷമായി ഇസ്ലാമായാൽ മാത്രമേ വഖഫ് ചെയ്യാനാവൂ, വഖഫോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള കളക്ടറുടെ അവകാശം എന്നിവ സ്റ്റേ ചെയ്തു. ഭൂമി വഖഫോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള അവകാശം വഖഫ് ട്രിബ്യൂണലിനാക്കി. പിണറായി ഭരണത്തിൽ ശബരിമല വീണ്ടും വിവാദ ഭൂമിയാവുകയാണ്. 2018-ലായിരുന്നു ആദ്യ വിവാദം. അന്ന് വിവാദത്തിലൂടെ സർക്കാരിന് സർവത്ര പരിക്ക് പറ്റി. സുപ്രീം കോടതി പുറപ്പെടുവിച്ച ശബരിമലയിലെ ആചാരങ്ങൾക്ക് നിരക്കാത്ത വിധിയാണ് കുഴപ്പമായത്. ശബരിമലയിലെ ആചാരത്തിന് വിരുദ്ധമായി അവിടെ യുവതികൾക്ക് പ്രവേശനം കൊടുക്കണമെന്നായിരുന്നു വിധി. കോടതി വിധികൾ സർക്കാരുകൾക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്നത് ഏതാണ്ട് പതിവാവുകയാണ്. മെയ്തി വിഭാഗത്തിനുള്ള സംവരണം സംബന്ധിച്ച ഹൈക്കോടതി വിധിയാണല്ലോ മണിപ്പൂരിലെ കലാപങ്ങൾക്ക് കാരണമായത്. സോഷ്യൽ മീഡിയയ്ക്ക് ഏർപ്പെടുത്തേണ്ട നിരോധനവും സംബന്ധിച്ച നേപ്പാൾ സുപ്രീം കോടതിയുടെ വിധിയാണ് നേപ്പാൾ കലാപത്തിന് കാരണമായത്. 1972 ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമര പോരാളികളുടെ മക്കൾക്കുണ്ടായിരുന്ന 30% സംവരണം എടുത്തുകളഞ്ഞ shekinah സർക്കാർ നടപടി റദ്ദാക്കിയ കോടതി വിധിയാണ് അവിടുത്തെ കലാപത്തിന് തുടക്കം കുറിച്ചത്. യുവതികൾക്ക് ശബരിമല ദർശനത്തിനുള്ള വിലക്ക് നീക്കണമെന്നാവശ്യപ്പെട്ട് 2006 അഡ്വക്കേറ്റ് പ്രവീണകുമാരി അടക്കം 5 യുവതികൾ സുപ്രീം കോടതിയിൽ നൽകിയ പരാതിയിലാണ് ഈ വിധി ഉണ്ടായത്. പുരോഗമനക്കാർ എന്ന് കരുതുന്ന പലരും ഈ നിലപാടുകാരായിരുന്നു. എല്ലാ സ്ത്രീകൾക്കും ശബരിമല ദർശനം അനുവദിക്കണമെന്ന് 2016 RSS secretary Bhaiyyaji Joshi പറഞ്ഞു. കോടതി വിധി നടപ്പാക്കണം അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. അന്ന് കേരളം ഭരിച്ചിരുന്ന പിണറായി സർക്കാർ നല്ല അവസരമായി കണ്ടു. ക്ഷേത്രവിശ്വാസങ്ങളെക്കുറിച്ച് ഇന്ന് പരസ്യമായി പറയുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെങ്കിലും ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാതാകുമെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ തലമുറയിൽപ്പെട്ടവനാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ സർക്കാർ കോടതി വിധിയുടെ മറവിൽ ഇവിടെ ആചാരലംഘനം നടത്തിക്കുവാൻ മുൻകൈ എടുത്തു. എന്ത് എതിർപ്പും നേരിട്ട് ശബരിമല ദർശനം നടത്താൻ മുന്നോട്ട് വന്ന ബിന്ദു അമ്മിണിക്കും കനകദുർഗയ്ക്കും സർക്കാർ എല്ലാ ഒത്താശയും നൽകി. അയ്യപ്പ ഭക്തന്മാർ പ്രതിഷേധിച്ച് സമരത്തിനിറങ്ങി. ശബരിമല കർമ്മസമിതിയുണ്ടായി. അവർ ആചാരലംഘനത്തെ എതിർത്തു. അതിന് ശ്രമിക്കുന്നവരെ കായികമായി തടയാൻ തയ്യാറായി. പോലീസ് കേസുകൾ ധാരാളമുണ്ടായി. സമുദായ സംഘടനകളിൽ NSS ശക്തമായി സമിതിക്കൊപ്പം നിന്നു. സർക്കാർ അവരെ വേട്ടയാടി. തലസ്ഥാനത്ത് നടന്ന പ്രതിഷേധ നാമജപയാത്രയിൽ പങ്കെടുത്തവർക്കെതിരെ കലാപശ്രമത്തിന് കേസെടുത്തു.
SNDP പതിവ് പോലെ ഉരുണ്ടു കളിച്ചു സർക്കാരിനൊപ്പം നിന്നു. കേരള പുലയർ മഹാസഭ ധീരമായി സർക്കാരിനൊപ്പം നിന്നു. സ്ത്രീ വിമോചന യാത്രയിലെ സുപ്രധാന നാഴികക്കല്ലായി പിണറായി ആ വിധിയെ ചിത്രീകരിച്ചു. വിധി നടപ്പാക്കുവാൻ ജനപിന്തുണ ഉണ്ടാക്കുന്നതിന് സർക്കാർ നവോത്ഥാന സംരക്ഷണ സമിതി ഉണ്ടാക്കി. 190 സോഷ്യോ കൾച്ചറൽ സംഘടനകളുടെ സമ്മേളനം വിളിച്ചു. 176 സംഘടനകൾ സംബന്ധിച്ചു. 2019 ജനുവരി 1-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വനിതാ മതിൽ ഉണ്ടാക്കി. സമരക്കാർ കുലുങ്ങിയില്ല. അവർ എതിർപ്പ് തുടർന്നു. BJPയും ജനാധിപത്യ മുന്നണിയും സമരക്കാർക്കൊപ്പം നിന്നു. ഇതിനിടെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. പിണറായിയോടുള്ള പക തീർക്കണമെങ്കിൽ BJPക്ക് വോട്ട് ചെയ്താൽ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ ജനം ജനാധിപത്യ മുന്നണിയെ പിന്താങ്ങി. ഇടതുമുന്നണി ഭംഗിയായി തോറ്റു. അതോടെ കളിപാളിയെന്ന് മനസ്സിലായി. പരിഹാരക്രിയ ചെയ്തില്ലെങ്കിൽ അധികാരം നഷ്ടപ്പെടുമെന്ന് മനസ്സിലായി. ആമയും മുയലും ഓട്ടത്തിലെ ആമയെ പോലെയായി കോൺഗ്രസ്. വിജയമുറപ്പിച്ച് അവർ ശരിക്കും ഉറങ്ങി. അതുകൊണ്ട് ജനാധിപത്യ മുന്നണിയിൽ ചോർച്ച ഉണ്ടാക്കി പിണറായി 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നുകൂടി. പക്ഷേ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. CPMന്റെ പരമ്പരാഗത വോട്ട് ബാങ്കായ ഈഴവരിൽ വലിയ ചലനം ഉണ്ടായതായി തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു. എന്താവും കാരണമെന്ന് അവർ ചിന്തിച്ചു. സർക്കാരിന്റെ കടുത്ത മുസ്ലിം പ്രീണന നടപടികളും 2018 സുപ്രീം കോടതി വിധി നടപ്പാക്കുവാൻ കാണിച്ച അമിതാവേശവുമാണ് വിഷയമെന്ന് മനസ്സിലാക്കിയായിരിക്കണം CPM പരിഹാരക്രിയകൾ ആരംഭിച്ചു. കോൺഗ്രസിലെ ചിലർ കടുത്ത ആദർശവാദികളായി നിന്ന് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വിജയം അപകടത്തിലാക്കുമ്പോൾ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിൽ ജയിക്കുവാൻ എല്ലാം സൗകര്യപൂർവ്വം കണ്ണടയ്ക്കുന്നു. 2016 KM മാണിയുടെ ബാർക്കോഴ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി തെരഞ്ഞെടുപ്പ് ജയിച്ചവർ 2021 ബാർക്കോഴ കേസിലെ മാണിക്കാരെ കൂടെ കൂട്ടി നല്ല അംഗീകാരം കൊടുത്തു. ശബരിമലയിൽ യുവതികൾക്ക് ദർശന സൗകര്യം കൊടുക്കണമെന്ന നിലപാടും മാറ്റി. നവോത്ഥാന പരിപാടി ഭരണത്ത് വെച്ചു. മൂന്നാമൂഴം നേടുന്നതിനുള്ള കൃത്യമായ തയ്യാറെടുപ്പുകളിലാണ് കേരളത്തിലെ ഇടതുമുന്നണി. ആഗോള അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമങ്ങളും എല്ലാം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട കളികളാണെന്ന് ആർക്കാണ് അറിയാത്തത്? അതിലും തന്ത്രപൂർവമാണ് കോൺഗ്രസിലെ വഴക്കുകൾ കത്തിയുയരാൻ കെണികൾ ഉണ്ടാക്കുന്നത്. BJP ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പോലും പ്രകടമാക്കിയതുപോലെ സ്വന്തം മുന്നണിയിൽ ചോർച്ച ഇല്ലാതാക്കി സൂക്ഷിക്കുകയും എതിർമുന്നണിയിൽ ചോർച്ച ഉണ്ടാക്കുകയും ചെയ്യുക. തന്ത്രജ്ഞതയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നടത്തുന്ന നീക്കമാണിത്. 10 വർഷത്തെ ഭരണം കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ വല്ലാതെ മുറിപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഒരു സർക്കാരിന് തോന്നുന്നതും സർക്കാർ ചെലവിൽ പരിഹാരക്രിയകൾക്ക് മുതിരുന്നതും നല്ല കാര്യമല്ലേ? എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞവർക്ക് എല്ലാം അങ്ങ് ശരിയായില്ല എന്ന ചിന്ത വരുന്നത് നല്ലത് തന്നെ.
തെരഞ്ഞെടുപ്പുകൾ വരുന്നതുകൊണ്ട് പാവം ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹം. പിണറായി സർക്കാർ രണ്ട് പരിഹാരക്രിയകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്: അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമങ്ങളും. കേരളത്തിലെ ജനതയിൽ 54% വരുന്ന ഹിന്ദുക്കളുടെയും 24% വരുന്ന മുസ്ലിമുകളുടെയും 18% വരുന്ന ക്രൈസ്തവരുടെയും മുറിവുകളാണ് ലക്ഷ്യം. രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ നടത്തുന്ന രണ്ട് പരിപാടികളോടും പ്രതിപക്ഷം എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർ ബഹിഷ്കരിക്കുന്ന മട്ടാണ്. BJPയും അതേ സമീപനം കൈക്കൊള്ളുന്നു. ന്യൂനപക്ഷ സംഗമത്തിനില്ലെന്ന് മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുണ്ട്. അധ്യാപക നിയമനത്തിലെ വിവേചനം പരിഹരിച്ചില്ലെങ്കിൽ സംഗമത്തിന് തങ്ങളില്ലെന്ന് ക്രൈസ്തവ നേതാക്കളും പറയുന്നു. അതുകൊണ്ട് എല്ലാ ഹിന്ദുക്കളും മുസ്ലിമുകളും ക്രിസ്ത്യാനികളും വിട്ടുനിൽക്കും എന്നല്ല. ഇടതുമുന്നണിയുടെ ആൾക്കാർ എല്ലാ വിഭാഗത്തിലുമുണ്ട്. അവർ എത്തുമെന്ന് ഉറപ്പാണ്. ഏറ്റവും ശക്തമായ പ്രതികരണം നടത്തിയത് മതസൗഹാർദ്ദത്തിന്റെ സമകാലീന ആൾരൂപമായ വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹം പറഞ്ഞത് ജനാധിപത്യ മുന്നണിയിൽ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഉള്ളതുകൊണ്ടാണ് അവർക്ക് അയ്യപ്പ സംഗമത്തെ പിന്താങ്ങാനാവാത്തത് എന്നാണ്. രണ്ടു കാലിലും മന്തുള്ളവൻ ഒരു കാലിൽ മന്തുള്ളവനെ മുന്തുകാലനെന്ന് പരിഹസിക്കുന്നത് പോലെയല്ലേ അത്? ഇടതുമുന്നണിയിൽ എത്രയാണ് കേരള കോൺഗ്രസുകാർ, എത്രയാണ് ലീഗുകൾ? വെള്ളാപ്പള്ളിയുടെ തള്ളു കേൾക്കുന്ന പത്രക്കാർ എന്തേ ഇക്കാര്യം ചോദിക്കാത്തത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സർക്കാർ എത്രയൊക്കെ തള്ളിയാലും 2021 തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പാവങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത 2500 രൂപയുടെ പ്രതിമാസ പെൻഷൻ നടപ്പാക്കാതെ എന്തു പറഞ്ഞാലും ആർക്കും വിശ്വാസം വരില്ല. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കേണ്ട ക്ഷാമബത്ത കുടിശ്ശികയ്ക്ക് വേണ്ടി ജീവനക്കാർക്ക് സമരം ചെയ്യാൻ പോലും വേറൊരു സർക്കാർ വരുന്നതാണ് നല്ലതെന്ന് ജീവനക്കാർക്കെങ്കിലും ബോധ്യമുണ്ട് എന്ന് മറക്കരുത്. സ്വന്തം ശക്തി കൊണ്ട് മാത്രമല്ല തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതെന്ന് നന്നായി അറിയുന്നവരാണ് CPM. എതിരാളികളുടെ ശക്തി ചോർത്തുന്നതാണ് അതിനുള്ള നല്ലൊരു മാർഗം. ജനാധിപത്യ മുന്നണിയുടെ പ്രമുഖരായ മുന്നണി പോരാളികളെ ആയുധമെടുക്കാൻ വയ്യാത്തവരാക്കുക എന്നത് നല്ല തന്ത്രമാണ്. മുന്നണിയുടെ കുന്തമുനകളായ യുവജന നേതാക്കളെയാണ് ഇക്കുറി നോട്ടമിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഷെഡിൽ കയറി. യൂത്ത് ലീഗ് ഫിറോസിനെതിരെ കളി നടക്കുന്നു. പക്ഷേ ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയാണ്, സതീശനല്ല എന്ന തടസ്സം ഇപ്പോഴുണ്ട്. പണ്ട് VS അച്യുതാനന്ദനെ കുറിച്ച് എളമരം കരീം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ ഒരു ഭീതി ഉന്നയിച്ചതായി വായിച്ചിട്ടുണ്ട്. VS മുഖ്യമന്ത്രിയായാൽ ആദ്യം ജയിലിൽ പോവുക നമ്മളായിരിക്കില്ലേ? മുതിർന്ന സഖാക്കളുടെ ആ ഭയവും പിണറായിയുടെ കുതിച്ചുകയറ്റത്തിനും VS എന്ന പാർട്ടിയുടെ സ്ഥാപക നേതാവിന്റെ പതനത്തിനും കാരണമായിട്ടുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശനെ കുറിച്ച് പല കോൺഗ്രസുകാരുടെയും മനസ്സിൽ ഉയരുന്ന ഭയമായിട്ടുണ്ട് ഇത്. പ്രതിപക്ഷ നേതാവായിരുന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് കാണിക്കുന്ന സമീപനം ഇത്തരത്തിലുള്ളതാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ അധികാരാവകാശങ്ങൾ കൂടി ലഭിക്കുന്ന സതീശൻ എത്ര കർക്കശനായിരിക്കും.
കോൺഗ്രസിന് ഭരണം കിട്ടുന്നതുകൊണ്ട് സാധാരണ പ്രവർത്തകന് ഒരു പ്രയോജനവും ഇല്ലാതെ വരുമോ? ഇത്തരമൊരു കോൺഗ്രസ് മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിരുന്നു. 2001 സ്ഥാനമേറ്റ സാക്ഷാൽ AK Antony. അദ്ദേഹം വളരെ സത്യസന്ധമായി ഭരിച്ച നേതാവാണ്. പക്ഷേ സാധാരണ പാർട്ടി പ്രവർത്തകന് ഭരണം കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതായി. ശിപാർശയുമായി ചെല്ലുന്നത് കോൺഗ്രസ്സുകാരനാണെങ്കിൽ ഒരടി കൂടുതൽ എന്ന പോലായി പോലീസ്. പ്രവർത്തകർക്ക് മനസ്സ് മടുത്തു. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് പച്ച തൊട്ടില്ല. ആന്റണി രാജിവെച്ച് കേന്ദ്രത്തിലേക്ക് പോയി. പിന്നെ കോൺഗ്രസിനെ പച്ചപിടിപ്പിച്ചത് ഉമ്മൻചാണ്ടിയാണ്. 2006 ജയിച്ചില്ലെങ്കിലും 2011 ഭരണം പിടിച്ചു. സ്വജന പക്ഷപാതത്തിനും സഖാക്കൾക്കുള്ള വഴിവിട്ട സഹായങ്ങൾക്കും പ്രതിപക്ഷവും പത്രക്കാരും വിമർശിക്കുന്നുണ്ടെങ്കിലും അവയെല്ലാം തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ സഹായിക്കുമെന്ന് മറക്കരുത്. എതിരാളികൾ പെരുകുന്നത് പോലെ സഹായികളും പെരുകുന്ന ശൈലിയാണ് അദ്ദേഹത്തിൻ്റേത്. ഇടതുമുന്നണി ശക്തമാണ്. അതുകൊണ്ട് പ്രയോജനമുണ്ടാക്കുന്നവർ ഉറച്ചു നിൽക്കുകയും ചെയ്യും. എല്ലാം മനസ്സിലാക്കി കരുനീക്കിയില്ലെങ്കിൽ വീണ്ടും നശിക്കും, വിളക്കും കെടും. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.